പ്രിയപ്പെട്ട പഠിതാക്കളെ, കഴിഞ്ഞ ദിവസം നമ്മൾ ക്ഷമയെപ്പറ്റി വിശദമായിട്ട് നമ്മൾ പറഞ്ഞു. ഇന്ന് നമ്മൾ പറയാനുള്ളത് ക്ഷമ മൂന്ന് തരത്തിലുണ്ട്, മൂന്ന് രൂപത്തിൽ ക്ഷമയുണ്ട്. ഒന്നാമത്തെ രൂപം ക്ഷമ എന്തായാലും നമ്മുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാകൽ അത്യാവശ്യമായ കാര്യമാണെന്ന് നമുക്ക് ബോധ്യായി, മനസ്സിലായി. കാരണം ക്ഷമിച്ചതിന്റെ പേരിൽ ബ്രെയിൻ വെച്ച് നമുക്ക് ചിന്തിക്കാം, ക്ഷമിച്ചതിന്റെ പേരിൽ ഒരാളും ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടില്ല. ക്ഷമിക്കേണ്ട സാഹചര്യം സംജാതമായി കഴിഞ്ഞാൽ ജീവിതത്തിൽ ക്ഷമിച്ചതിന്റെ പേരിൽ പടച്ചോനെ ഞാൻ ക്ഷമിച്ചു പോയല്ലോ എന്നൊരാൾക്കും പറയേണ്ട ഒരു ഗതി ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ആരെങ്കിലും ക്ഷമിക്കാതെ ക്ഷമിക്കേണ്ട സാഹചര്യത്തിൽ ക്ഷമിക്കാതിരുന്നതിൽ ഒരാളും സന്തോഷിക്കേണ്ടി വന്നിട്ടുമില്ല, അല്ലെ? ഒരാൾക്ക് ക്ഷമ നഷ്ടപ്പെട്ട് അപ്പോൾ അതിന്റെ പേരിൽ ആ അന്ന് ക്ഷമിക്കാതിരുന്നത് കൊണ്ട് ലാഭമായി, ഒരു ഉപകാരമായി എന്നൊരാൾ ചിന്തിക്കാൻ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ക്ഷമയുടെ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയപ്പോൾ ക്ഷമ ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ ഉണ്ടാകൽ അത്യാവശ്യമാണെന്ന് നമുക്ക് ബോധ്യമായി, അല്ലെ? പ്രിയപ്പെട്ടവരെ, ക്ഷമ മൂന്ന് രൂപത്തിലാണുള്ളത്. ആ മൂന്ന് രൂപമാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ വിശദീകരിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ രൂപം, നമ്മളൊക്കെ അള്ളാഹുവിന്റെ അടിമകളാണ്. അള്ളാഹു താലാക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി വന്നവരാണ് ഈ ഭൂമി ലോകത്തേക്ക് നമ്മൾ. അള്ളാഹു താലാക്ക് നമ്മൾ ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് എല്ലാ ഇബാദത്തുകളോടും മാനസികമായിട്ട് നമുക്ക് അകലമാണ് ഉണ്ടാകുക. ഇബാദത്ത് ചെയ്യുന്നതിന് സ്വാഭാവികമായിട്ടും മടിയാണ് ഉണ്ടാവുക. ഒരു മനുഷ്യന്റെ പ്രകൃതം എപ്പോഴും നന്മയോട് വിമുഖതമായിട്ട് മുഖം തിരിഞ്ഞിരിക്കുന്ന സ്വഭാവ പ്രകൃതമുള്ള ആളുകളായിരിക്കും നമുക്കെ. നമ്മുടെ മനുഷ്യന്റെ മനസ്സിന്റെ പ്രത്യേകതയാണ്. മനുഷ്യന്റെ മനസ്സിൽ വരുന്ന തോന്നലുകളെ ഇമിറ്റേറ്റ് ചെയ്ത് ചിന്തകളുടെ പിറകെ പോയി തീർച്ചയായിട്ടും എപ്പോഴും നന്മയുള്ള മനസ്സ് കാര്യങ്ങളോട് എപ്പോഴും മനസ്സ് പുറംതിരിഞ്ഞിരിക്കുന്ന സ്വഭാവ പ്രകൃതമായതുകൊണ്ട് തന്നെ നന്മകളോട് എപ്പോഴും അകൽച്ചയിലായിരിക്കും നമ്മുടെ മനസ്സുണ്ടാവുക. അപ്പൊ നമ്മുടെ മനസ്സിനെപ്പോഴും നന്മയോട് ഒരകലം എപ്പോഴും ഉണ്ടാകും. ആ അകലം മാറ്റിവെച്ച് ആ അകലത്തെ വിച്ഛേദിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും നിസ്കരിക്കുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, മറ്റു സുഹൃതങ്ങൾ കൊണ്ട് വ്യാപൃതരാകുന്നു, നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. അതിനുണ്ടാകേണ്ടുന്ന ഒരു ക്ഷമയുണ്ട്. അതാണ് ഒന്നാമത്തെ കാറ്റഗറി, ക്ഷമ.
അപ്പോ ക്ഷമ മൂന്ന് രൂപത്തിൽ ഒന്നാമത്തത് അള്ളാഹു തആലാക്ക് നമ്മൾ ചെയ്യേണ്ട ഇബാദത്ത് ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു അകലം പാലിക്കുന്നതിന് വിച്ഛേദിക്കാനുള്ള ഒരു മാനസികാവസ്ഥ, അതാണ് ഒന്നാമത്തെ രൂപത്തിലുള്ള ക്ഷമ. രണ്ടാമത്തെ ക്ഷമ എന്നു വെച്ചാൽ എപ്പോഴും പിന്നെ അള്ളാഹു തആല നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങളുണ്ട്. എണ്ണിയാലൊതുങ്ങാത്ത അനുഗ്രഹങ്ങൾ യജമാനനായ റബ്ബ് തആല നമുക്ക് നൽകിയിട്ടുണ്ട്. കണ്ണിന്റെ കാഴ്ച, ലോകത്ത് അള്ളാഹു തആല എത്ര ആളുകൾക്ക് കണ്ണിന് കാഴ്ച കൊടുത്തിട്ടുണ്ട്. ഈ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടാലേ കണ്ണെന്ന അനുഗ്രഹത്തിന്റെ വില നമുക്ക് മനസ്സിലാവുകയുള്ളൂ പ്രിയപ്പെട്ടവരെ. അപ്പൊ ആ കണ്ണ്, കേൾവി ശക്തി, സംസാരിക്കാൻ നാവിന് സംസാരശേഷി, കൈകാലുകൾക്ക് അള്ളാഹു നമുക്ക് നൽകിയ എല്ലാ അവയവങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള പൂർണ്ണാർത്ഥത്തിലുള്ള ശേഷി അള്ളാഹു തആല നൽകുന്നുണ്ട്. ആ അനുഗ്രഹങ്ങളെ അള്ളാഹു തആല തിരിച്ചെടുക്കുന്ന സമയത്ത്, കണ്ണിന്റെ കാഴ്ച അള്ളാഹു തആല തിരിച്ചെടുക്കുന്ന സമയത്ത് മാനസികമായിട്ട് നമുക്ക് അവിടെ ക്ഷമിക്കാൻ പറ്റണം. അള്ളാഹു തആല നമ്മുടെ കയ്യ്, കാല്, അവയവങ്ങൾക്ക് എന്ത് ഒരു പൂർണ്ണ സിഹത്ത് ഇപ്പൊ നൽകിയിട്ടുണ്ട്. അത് അള്ളാഹു തആല അതിന്റെ ആരോഗ്യം തിരിച്ചെടുക്കുന്ന സമയത്ത് അവയവങ്ങൾക്കുണ്ടാകേണ്ടുന്ന ആ ആ ആ ശേഷി നഷ്ടപ്പെടുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ടെൻഷൻ അടിച്ച് എൻ്റെ അവയവത്തിന്റെ നഷ്ട പിന്നെ അവയവം നഷ്ടപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കുന്നതിന് പകരം അവിടെ നമുക്ക് അള്ളാഹു തആല നൽകിയ ആ അനുഗ്രഹത്തെ തിരിച്ചെടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അള്ളാഹു തആല നൽകിയത് അവനെടുത്തു എന്ന മെന്റാലിറ്റിയിൽ അതിനെ സ്വീകരിക്കുകയാണെങ്കിൽ അതാണ് രണ്ടാമത്തെ ക്ഷമ. അതിനും മാനസികമായിട്ട് ക്ഷമിക്കാനുള്ളൊരു കഴിവുണ്ടാകേണ്ടതുണ്ട്. അതാണ് രണ്ടാമത്തെ ക്ഷമ. മൂന്നാമത്തെ കാറ്റഗറി അതാണ് നമ്മളിവിടെ പറയുന്നത്. അതാണ് നമുക്ക് പഠിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, എല്ലാ ക്ഷമയും നമ്മിൽ ഉണ്ടാകണം. ആ മൂന്നാമത്തെ കാറ്റഗറി അഥവാ അള്ളാഹു തആല നമുക്ക് നമ്മൾക്ക് ഇഷ്ടപ്പെടാത്തൊരു സാഹചര്യം, നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു സാഹചര്യത്തില്, നമുക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനില് നമ്മുടെ പ്രതിയോഗി ആരാകട്ടെ അവരുടെ വാക്ക് വിശ്വാസ പ്രവർത്തനങ്ങൾ കാരണം കൊണ്ട് നമുക്ക് യോജിക്കാൻ പറ്റാത്ത ഏത് കാര്യത്തെയും മാനസികമായിട്ടും ശാരീരികമായിട്ടും പൊരുത്തപ്പെടാൻ പറ്റുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാറ്റഗറി. ഈ ഒരു ക്ഷമയാണ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലായ്പ്പോഴും വേണ്ടത്. നോക്കൂ നിങ്ങൾ, ലോകത്ത് ഇന്നൊരു മനുഷ്യന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വിലമതിക്കപ്പെടുന്ന വസ്തു ഒരു മനുഷ്യന്റെ മനസ്സിന്റെ പീസ്, സമാധാനമാണെങ്കിൽ, ആ സമാധാനത്തിലേക്ക് ഒരു മനുഷ്യൻ വരണമെങ്കിൽ ഒരുപാട് കടമ്പകളുണ്ട്. സന്തോഷമെന്നുള്ള ഹാപ്പിനെസ് കിട്ടണം, സമാധാനം കിട്ടണമെങ്കിൽ. ഈ ഹാപ്പിനെസ് കിട്ടണമെങ്കിൽ ടെൻഷനും പേടി പോലത്തെ നെഗറ്റീവായിട്ടുള്ള എന്തെല്ലാം ഇമോഷൻസുകളുണ്ടോ അതെല്ലാം നമ്മൾ ഫോർമാറ്റ് ചെയ്താൽ മാത്രമേ, മനസ്സിൽ നിന്നും ഡിലീറ്റ് എത്രമാത്രം നമ്മൾ ഒഴിവാക്കുന്നുണ്ടോ അത്രത്തോളം സന്തോഷം നമുക്ക് കിട്ടും. സന്തോഷം കിട്ടിയാൽ മാത്രമേ ഒരാൾക്ക് സമാധാനം ലഭിക്കുകയുള്ളൂ.
പ്രിയപ്പെട്ടവരെ, അപ്പോ നമ്മുടെ മനുഷ്യന്റെ മനസ്സിന് സമാധാനമെന്നുള്ള ആ ഒരു കാര്യം യഥാർത്ഥത്തിൽ ക്ഷമാശീലരാകുമ്പോൾ മാത്രമേ പൂർണ്ണാർത്ഥത്തിൽ ലഭിക്കുന്നുള്ളൂ. അക്ഷമനായൊരു വിഷയത്തോട് നമ്മൾ നേരിടുമ്പോ, ഒരു വിഷയത്തെ നമ്മൾ പ്രതിരോധിക്കുമ്പോ നമുക്കവിടെ സമാധാനം നഷ്ടപ്പെടുകയാണ്. അപ്പൊ ലോകത്ത് വിലമതിക്കപ്പെടുന്ന ഏറ്റവും വിലമതിക്കപ്പെടുന്ന വസ്തു സമാധാനമാണെങ്കിൽ, ആ സമാധാനം നേടിയെടുക്കണമെങ്കിൽ, ക്ഷമാശീലനാകണമെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും ക്ഷമാശീലരാകണം. ക്ഷമ ജീവിതത്തിന്റെ കൂടെ പിറപ്പാകേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. അതിനാദ്യം മാത്രമല്ല, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിന്റെ പകുതിയും ക്ഷമയാണെങ്കിൽ നമ്മൾ എല്ലായ്പ്പോഴും ക്ഷമാശീലനാകാൻ വേണ്ടി ദുആ ചെയ്യണം. മാത്രമല്ല, ഭൗതികമായിട്ട് നമുക്ക് എന്തെല്ലാം പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതുണ്ടോ ആ എഫേർട്ടുകളൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും പാലിച്ചാൽ മാത്രമേ ക്ഷമ ഉള്ളവനാവുക എന്ന അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ഈമാനിന്റെ പകുതി ക്ഷമയാണ് എന്നുള്ള ആ ഒരു പൊസിഷനിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. അപ്പോഴാണ് ഇന്നല്ലാഹു മഅസ്സാബിരീൻ, അള്ളാഹു തആല ക്ഷമാശീലരോട് കൂടെയാണ് എന്ന് പറയുന്നത് അർത്ഥപൂർണമാവുകയുള്ളൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ എപ്പോഴും ക്ഷമാശീലനാകണം, ക്ഷമിക്കുന്നവരാകണം. ക്ഷമ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിനെന്ത് ചെയ്യണം അത് ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ ക്ഷമ എന്താണെന്ന് അതിന്റെ ഡെഫിനിഷൻ പറഞ്ഞു, അതിനെ വിറ്റ് മൂന്ന് രൂപത്തിലായിട്ട് തരംതിരിച്ചു, അതിന്റെ പ്രാധാന്യം പറഞ്ഞു, ഹദീസിന്റെ അർത്ഥം വിശദീകരിച്ചു എന്നല്ലാണ്ട് എങ്ങനെ ക്ഷമ ഉള്ളവനാകണം എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാഹ് വരും ക്ലാസ്സിൽ നമുക്ക് പറയാം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.